നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏപ്രിൽ മാസം മുപ്പതാം തീയതി അടുത്ത ബുധനാഴ്ച അക്ഷയ തൃതീയ ആണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്ന് പുരാതന കാലം മുതൽക്കേ വിശ്വാസമുണ്ട്. അക്ഷയ തൃതീയ ദിനത്തിൽ സൂര്യനും ചന്ദ്രനും അവരുടെ ഏറ്റവും ഉയർന്ന രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സൂര്യന്റെയും ചന്ദ്രന്റെയും സംയോജിത കൃപ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ലഭിക്കും. ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത്തി ഒന്നിന് ആരംഭിച്ച് ഏപ്രിൽ മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് പന്ത്രണ്ടിനാണ് അക്ഷയ തൃതീയ അവസാനിക്കുന്നത്. ഉദയതിഥി പ്രകാരം അക്ഷയ തൃതീയ ഏപ്രിൽ മുപ്പത് ബുധനാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ട് വരെയാണ് അക്ഷയ തൃതീയ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണുവിന്റെയോ ലക്ഷ്മി നാരായണന്റെയോ അതുപോലെ മഹാലക്ഷ്മിയുടെയോ ചിത്രമോ വിഗ്രഹമോ ഉള്ളവർ ഭഗവാൻ വിഷ്ണുവിന് ചന്ദനത്തിലകവും മഹാലക്ഷ്മിക്ക് കുങ്കുമത്തിലകവും ചാർത്തി ലക്ഷ്മി നാരായണനെ പൂജിക്കുക. മഞ്ഞ പൂക്കൾ വിഷ്ണുവിന് സമർപ്പിക്കുക, താമരപ്പൂക്കൾ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക എന്നിവ ചെയ്യുന്നത് അതീവ ശ്രേയസ്കരമായ കാര്യങ്ങളാണ്. ദാനധർമാദികൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ ദിവസം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അക്ഷയഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ കുബേരനാക്കിയത് ഈ ദിവസമാണ്. അക്ഷയ തൃതീയോടനുബന്ധിച്ച് ഇന്ന് ഞങ്ങൾ എട്ട് ജ്യോത്സ്യന്മാർ ചേർന്ന് താമ്പൂല പ്രശ്നം വെക്കുകയുണ്ടായി. ചില ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണാൻ സാധിച്ചത്. മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഒൻപത് നക്ഷത്രക്കാരിൽ കൂടുതൽ തിളങ്ങി നിൽക്കുന്നതായി പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചു. അക്ഷയ തൃതീയ ദിവസമായ ബുധനാഴ്ച പുലർച്ചെ മഹാവിഷ്ണു പൂജയും മഹാവിഷ്ണു ഹോമവും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകി ഈ പൂജകളിലും പങ്കെടുക്കുക. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ധനസൗഭാഗ്യമാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്.
അത്യപൂർവമായ ഒരു ഗജകേസരി യോഗം ആരംഭിക്കുകയാണ്. ഗജകേസരി യോഗം ജ്യോതിഷത്തിലെ പ്രധാന യോഗമാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രഭാവങ്ങളിൽ ഒന്ന്, നാല്, ഏഴ്, പത്ത് ഈ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ അത് ഗജകേസരി യോഗമാകും. ചന്ദ്രന്റെ ഏഴാമത്തെ രാശിയിൽ തന്നെ വ്യാഴം വന്നാൽ അത് പൂർണ്ണ ബലമുള്ള ഗജകേസരി യോഗമായി. ഇത് ഒരു അരിഷ്ടഭംഗ യോഗം കൂടിയാണ്. എല്ലാ അരിഷ്ടതകളും, ജാതകത്തിലെ എല്ലാ അരിഷ്ടതകളെയും നീക്കം ചെയ്യുന്ന ഒരു യോഗം കൂടിയാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴം സകല അരിഷ്ട യോഗ ഫലങ്ങളെയും ഒരു സിംഹം അനേകായിരം ആനകളെ എന്ന പോലെ നശിപ്പിക്കും എന്നാണ് ഗജകേസരി യോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ജ്യോതിഷത്തിലെ പ്രധാനപ്പെട്ട യോഗമാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ അതാണ് ഗജകേസരി യോഗം. ചന്ദ്രന്റെ ഏഴാമത്തെ രാശിയിൽ തന്നെ വ്യാഴം വന്നാൽ അത് പൂർണ്ണ ബലമുള്ള ഗജകേസരി യോഗം ആയി എന്ന് പറയാം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേസരി യോഗത്തിൽ ജനിച്ചവർ ധനവാനും തന്റെ കുലത്തിന്റെ അധിപനും അതിബുദ്ധിമാനുമായി ഗ്രാമപുര നഗരങ്ങളെ ഉണ്ടാക്കി ജീവിക്കും എന്നാണ്. ഇവിടെ ചാരവശാൽ കിട്ടുന്ന ഈ അത്യപൂർവമായ ഗജകേസരി യോഗം കാരണം ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരും വളരെ അപൂർവമായൊരു യോഗത്തിലേക്ക്, വളരെ അപൂർവമായൊരു രാജയോഗത്തിലേക്ക് കൂടി കടക്കുകയാണ്. വ്യാഴം എല്ലാ ഗ്രഹങ്ങളിലും പണത്തിന്റെ അല്ലെങ്കിൽ സമ്പത്തിന്റെ കാരക ഗ്രഹമാണ്. ചന്ദ്രനെ നമ്മൾ പണപ്പണം എന്നും പറയും. അതിനാൽ ഈ യോഗ, ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്ന ഈ അപൂർവ കേസരി യോഗം അത് ശുഭകരമായിരിക്കുമ്പോൾ അത് വ്യക്തിക്ക് ആനയോളം വലിയ സമ്പത്തും പണവും നൽകുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഈ യോഗ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വളരെയേറെ അഭിവൃദ്ധി പ്രാപിക്കുന്നതിനുള്ള ഒരു യോഗം കൂടിയാണ്. ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും എല്ലാ ആഡംബര സുഖങ്ങളും സൗകര്യങ്ങളും നേടാനും അതോടൊപ്പം തന്നെ തൊഴിലിൽ ഉയർന്ന സ്ഥാനം നേടാനും സാധിക്കും എന്ന് മാത്രമല്ല, സർഗാത്മക കലകളും അതുപോലെ മറ്റ് സംവാദങ്ങളിലുമെല്ലാം വളരെ ബുദ്ധിപരമായ രീതിയിൽ ഇടപെടാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ വ്യാഴം ധനുരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ചന്ദ്രൻ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. ഞാൻ ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന ഒരു യോഗമാണ് ഈ ഗജകേസരി യോഗം എന്ന് പറയുന്നത്. താൻ ചെയ്യുന്ന മേഖലകളിൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ലാഭവും ഭാഗ്യവും ഉണ്ടാകും എന്നർത്ഥം. അതായത് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് സത്യം. ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവർ പ്രവർത്തിക്കുന്ന സർവ്വ മേഖലകളിലും ഭാഗ്യവും ഉയർച്ചയും ഉണ്ടാകും. അതോടൊപ്പം ഇവരെപ്പോഴും ഉന്മേഷവാന്മാരാവും, സന്തോഷവാന്മാരാവും. അതുപോലെ പുതുവസ്ത്രം, ഭക്ഷണം എന്നിവയ്ക്കെല്ലാമുള്ള ഭാഗ്യമുണ്ടാവും. ധാരാളം സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും എല്ലാം ലഭിക്കും. വിദേശ യാത്ര, വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വളരെ എളുപ്പത്തിൽ വന്നു ചേരുമെന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. ജോലി സ്ഥലത്തെല്ലാം കാര്യമായ മേൽക്കൈ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് അവർക്ക് സഹപാഠികൾക്കിടയിൽ വലിയൊരു സ്വാധീനം ലഭിക്കും. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാവും. സകല ശത്രുശല്യവും ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇപ്പോൾ നിലവിലെ വിദേശത്ത് പോകാൻ തയ്യാറാകുന്നവർക്ക് അതിനുള്ള മഹാഭാഗ്യം ഈ ഒരു മാസം തന്നെ ഉണ്ടാകും. നക്ഷത്രക്കാർ ഈ ഏത് മേഖലയിൽ കൈതൊട്ടാലും അവിടെയെല്ലാം ഭാഗ്യം കൈവരും. അതുപോലെ ദാമ്പത്യം പ്രശ്നരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാനും ഭാഗ്യം ലഭിക്കാനും വഴിയുണ്ടാകും. വലിയ തോതിൽ ഒരു സമ്പത്ത് വന്നു ചേരാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നിങ്ങൾ നടത്തുക. വളരെ വലിയൊരു സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. മകയിര നക്ഷത്രക്കാർക്ക് ഇതുവരെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങളും മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇനി വരാനിരിക്കുന്നത്. ആ സമയം നിങ്ങൾ വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാനായി കഴിയും. ഇനിയാണ് അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തില് കുറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു വരികയായിരുന്നു ഇവര്. ആ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു ദുരിത കയത്തിൽ നിന്നുള്ള ഒരു മോചനമാണ് ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. സകല മേഖലകളിലും വളരെ വലിയ വിജയങ്ങൾ ഇവർക്കുണ്ടാകും. കാര്യവിജയം, അതുപോലെ അംഗീകാരം, ബന്ധു സമാഗമം ഇവയൊക്കെ അവർക്കുണ്ടാകും. പല രീതിയിലുള്ള ആഗ്രഹങ്ങളും, ഇതുവരെ നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളും ഈ ഒരു സമയത്ത് അവർക്ക് നടന്നു കിട്ടും. അവർ നടത്തുന്ന എല്ലാ യാത്രകളും വിജയിക്കും. തടസ്സങ്ങള്, അത് ജോലി സംബന്ധമായ തടസ്സങ്ങള്, ധനസമ്പാദനത്തിലുള്ള തടസ്സങ്ങള്, അങ്ങനെയുള്ള സർവ്വ തടസ്സങ്ങളും മാറിക്കിട്ടും. അതുപോലെ വേണ്ടപ്പെട്ടവരുമായിട്ടുണ്ടായിരുന്നൊക്കെ അകൽച്ച മാറി അവരുമായിട്ട് ഒത്തുകൂടാനുള്ള ഒരു അവസരം കൂടിയാണ് ചിത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അതുപോലെ വായ്പാ ശ്രമങ്ങള്, ലോണൊക്കെ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക്, അതിനുവേണ്ടി ശ്രമം നടത്തിയ ആളുകൾക്ക്, ഈ നക്ഷത്രക്കാർക്ക് അത്തരത്തിലുള്ള വിജയങ്ങൾ ഉണ്ടാകുന്ന വായ്പകളൊക്കെ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. തൊഴിൽ അന്വേഷണങ്ങൾ വളരെ വിജയപ്രദമായിട്ട് മാറും. അത് സ്വദേശത്തായാലും വിദേശത്തായാലും മികച്ച തൊഴിലിൽ അവർക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും. പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. അതുപോലെ ഉല്ലാസ യാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾക്കുമുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിൽ വളരെയേറെ വിജയങ്ങൾ നേടുന്ന ഒരു സമയം കൂടിയായിരിക്കും ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ മേഖലകളിലും അനുകൂലമായിട്ടുള്ള ഒരു വിജയം ഇവർക്ക് ലഭിക്കും. അതുപോലെ ഇഷ്ട ഭക്ഷണ സമൃദ്ധി, സന്തോഷം, ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. വീടും വാഹനവുമെല്ലാം സ്വന്തമാക്കാൻ വളരെ അനുകൂലമായൊരു സമയമായിരിക്കും. അതുപോലെ ബിസിനസ്സിൽ അല്ലെങ്കിൽ സംരംഭങ്ങളിലൊക്കെ പുതിയ പാർട്ട്നേഴ്സിനെ കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. തൊഴിലിൽ വളരെയേറെ അഭ്യുന്നതിയാണ് ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി കടന്നു വരാനിരിക്കുന്നത്. അവർ ഏർപ്പെടുന്ന സകല മേഖലകളിലും വളരെ വലിയ വിജയം അവർക്ക് ലഭിക്കും. മഹാഭാഗ്യം സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ ഇവരെ തേടി വരും എന്നുള്ളതാണ്. പരീക്ഷകളിൽ, പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം ഉണ്ടാകും. അതുപോലെ ഉന്നത പഠനങ്ങൾക്കൊക്കെ ചേരാൻ പറ്റിയ വളരെ വലിയ നല്ല സമയമാണ് കടന്നു വരുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായൊരു സമയം കൂടിയാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരുടെ ജീവിതത്തിലേക്ക് തുറന്നു കിട്ടും. ആഗ്രഹങ്ങൾ, എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. സർവ്വകടങ്ങളും നിറഞ്ഞിട്ട് നല്ലൊരു ബാലൻസ്, നല്ലൊരു ധന സമ്പാദനം നടത്താൻ പറ്റിയ ഒരു അവസരം കൂടിയാണ് ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത്. അവിട്ടമാണ് അടുത്ത നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേ മാസങ്ങളായിട്ട് വളരെ വലിയ ദുരിതങ്ങൾ അനുഭവിച്ചു വരികയായിരുന്നു. പ്രത്യേകിച്ച് കടബാധ്യതകൾ കൊണ്ടൊക്കെയുള്ള ദുരിതങ്ങൾ അതെല്ലാം മാറി സാമ്പത്തിക സ്ഥിതി ഭദ്രമായിട്ട് കൊണ്ടുവരാനായിട്ട് ഇവർക്ക് കഴിയും. പഠന കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാവും. പുതിയ വാഹനം വാങ്ങാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അങ്ങനെ പുതിയ വാഹനങ്ങളും വീടുകളൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന അവസരമാണ് അവിട്ട നക്ഷത്രക്കാർക്ക് കടന്നു വരുന്നത്. അതുപോലെ പുതിയ ഉദ്യോഗത്തിൽ, അത് സർക്കാർ മേഖലയിലൊക്കെ പുതിയ ഉദ്യോഗം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. നക്ഷത്രക്കാരെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, ശത്രുക്കളായിട്ടുള്ളവരൊക്കെ തോറ്റു പിൻവാങ്ങി അവരുടെ മിത്രങ്ങളായിട്ട് മാറുന്ന അത്യപൂർവ കാഴ്ച ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ വീട്ടിലെ മുതിർന്നവരുടെ ആവശ്യങ്ങൾ, വളരെ കാലമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനായിട്ട് ഈ അവിട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. വീട് നിർമ്മാണത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതൊക്കെ നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി വീട് നിർമ്മാണം തുടങ്ങാൻ, അത് പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന ഒരു സമയം കൂടിയാണിത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ അനുകൂലമായൊരു സമയമാണ്. പുതിയ സംരംഭങ്ങളിലൊക്കെ വളരെ വലിയ വിജയം ഇവരെ മാടി വിളിക്കും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇവർ തുടങ്ങുന്ന എന്ത് ബിസിനസ് ആയാലും സംരംഭമാണെങ്കിലും അവിടെയെല്ലാം ഉന്നതമായ വിജയം ഇവരെ തേടിയെത്തും. പ്രണയ ബന്ധങ്ങളിലൊക്കെ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ഇവർക്ക് പ്രവേശനം ലഭിക്കും. പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അവിടെയെല്ലാം വിജയങ്ങൾ ഉണ്ടാകുന്ന അപൂർവമായൊരു സമയം കൂടിയാണ് അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഉന്നത വ്യക്തികളുടെ അത്യപൂർവമായ സഹായങ്ങൾ ലഭിക്കും. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ സ്വന്തമാക്കാനായിട്ട്, ധാരാളം സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അസുലഭ അവസരം കൂടിയായിരിക്കും അവിട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കും. ദാമ്പത്യ പ്രശ്നമൊക്കെ അലട്ടിയിരുന്നവർക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറും. മാസങ്ങളായിട്ട് ഇവർക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നൊരു കാലമായിരുന്നു. അതെല്ലാം മാറി സർവ്വ രോഗാതി ദുരിതങ്ങളും മാറി നല്ല രീതിയിലുള്ള ആരോഗ്യം അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇനി കടന്നു വരാൻ പോകുന്നത്. ആദ്യം പറഞ്ഞതുപോലെ സാമ്പത്തിക നേട്ടമായിരിക്കും ഏറ്റവും എടുത്തു പറയേണ്ട നേട്ടം എന്ന് പറയുന്നത്. അതുപോലെ ദീർഘ യാത്രകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായിട്ട് വരും. ഇവര് ചെയ്യുന്ന എല്ലാ പ്രയത്നങ്ങൾക്കും ഫലമുണ്ടാ. ബന്ധുക്കളുമൊക്കെ ആയിട്ട് അകന്നു കഴിഞ്ഞിരുന്നവർക്ക് ബന്ധുക്കളൊക്കെ അടുത്തു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ മുടങ്ങാതെ നടത്തുക. ഭാഗ്യദോഷങ്ങളൊക്കെ തീർന്ന് നല്ല സൗഭാഗ്യങ്ങള് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി കടന്നു വരുന്ന ദിനങ്ങളാണ് ഇനി ഉണ്ടാവുക. അതിനുവേണ്ടി നിങ്ങൾ ആ മഹാലക്ഷ്മി സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുക. കേസരി യോഗം ഏറ്റവും നല്ല രീതിയിൽ അനുഭവപ്പെടുന്ന മറ്റൊരു നക്ഷത്രമാണ് ചതയം. ഔദ്യോഗിക ജോലികളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന ചതയ നക്ഷത്രക്കാർക്ക് ആ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ച കൈവരിക്കാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ, വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. കാർഷിക മേഖലകളിൽ വളരെ വലിയ രീതിയിലുള്ള ആദായങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകും.
അതുപോലെ പരീക്ഷ, ഇന്റർവ്യൂ, കലാകായിക മത്സരങ്ങൾ, ഈ മേഖലകളിലൊക്കെ ഈ രംഗത്തൊക്കെ അനുകൂലമായ വിജയം കൈവരിക്കാൻ ഉള്ള അവസരം കൂടിയാണ് ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ബന്ധുമിത്രാദികളോടൊപ്പം ദേവാലയ ദർശനം നടത്താനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതുപോലെ വിവിധവും വ്യത്യസ്തവുമായ പദ്ധതികൾ ഇവരുടെ മേഖലകളിലേക്ക്, ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സമ്പത്തും അതിനുള്ള അവസരങ്ങളും വന്നു ചേരും. കടങ്ങളെല്ലാം വീട്ടി നല്ല രീതിയിലുള്ള സമ്പത്ത് ഇവർക്ക് ബാലൻസ് വരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും, ഭാഗ്യം ഇവരെ തേടിയെത്തും. അതേ നക്ഷത്രക്കാരുടെ മനസ്സിൽ പല രീതിയിലുള്ള ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളുമെല്ലാം ഉടലെടുത്തിരുന്നു. എന്നാൽ നിങ്ങളുടെ ആശങ്കകളെല്ലാം മറ നീക്കിക്കൊണ്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. വളരെ നല്ല സമയം പൂർണ്ണ ശക്തി പ്രാപിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതായത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വല്ലാതെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമായിരിക്കും നിങ്ങളെ ഇങ്ങനെ സഹായിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവതി കേൾക്കും. ഞാനീ പറയുന്ന നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ. ഞാനീ പറയുന്ന നാവ് പൊന്നാകും. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മാറ്റത്തിന്റെ ദിവസമായിരിക്കും. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും. ഏറ്റവും ഐശ്വര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ആശങ്കകളെല്ലാം ആസ്ഥാനത്താവും. സാക്ഷാൽ ദുർഗ, സാക്ഷാൽ ദേവി നിങ്ങളോടൊപ്പം ഉണ്ടാവും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തേടി അധികം വൈകാതെ ഒരു ഭാഗ്യവാർത്ത കടന്നു വരും എന്നുള്ളതാണ്. എന്താണ് ആ ഭാഗ്യവാർത്ത? ഒരുപാട് കാലമായി അവർ പുറകെ നടന്നിട്ടും അവർക്ക് നടക്കാതിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർ ഒരുപാട് ആഗ്രഹിച്ച് കുറെ പ്രയത്നിക്കുന്ന ഒരു കാര്യം അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. അവരുടെ മനസ്സ് മടുത്ത് ഇരുന്ന ഒരു സമയമായിരുന്നു ഇത്. അതെല്ലാം മാറി അവരുടെ ജീവിതത്തിലേക്ക് ഒരു തെളിഞ്ഞ സുപ്രഭാതം ഉണ്ടാവാൻ പോവുകയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ ചോതി നക്ഷത്രത്തിന് ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്താൻ പോവുകയാണ്. വലിയ ഭാഗ്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ കടന്നു വരും. ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, നിങ്ങളുടെ ഒരു സ്വപ്നം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പൂവണിഞ്ഞ് കിട്ടുന്നതായിരിക്കും. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. സമയം വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവാതിര നക്ഷത്രം ഏറ്റവും നല്ല സമയത്തിലായിരുന്നു. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നത് വളരെ വിപരീത കാര്യങ്ങളായിരുന്നു. എല്ലാമുണ്ട്, പക്ഷെ ഒന്നുമില്ലാത്ത അവസ്ഥ. ഭാഗ്യസമയമാണ്, പക്ഷെ ആ സമയത്തും ഒന്നുമില്ലാത്ത ഒരു സമയം.
പക്ഷെ ഈ ഒരു കേസരി യോഗം വരുന്നതോടുകൂടി ഇവരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ്. കുടുംബത്തിലെ അസ്വസ്ഥതകളെല്ലാം മാറും, ബന്ധങ്ങളിലെ അസ്വസ്ഥതകൾ മാറും, തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ മാറും. ഈ മേഖലകളിലെല്ലാം അനുഭവിച്ചുകൊണ്ടിരുന്ന സകല തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി ജീവിതത്തിലെ ഒരു പുതു വസന്തം വന്നു ചേരാൻ പോവുകയാണ് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം തന്നെയാണ് കടന്നു വരുന്നത്. അത് തൊഴിലിലാണെങ്കിലും പരീക്ഷാ വിജയത്തിന്റെ കാര്യത്തിലാണെങ്കിലും ധനസമ്പാദനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ മേഖലകളിലും ഒരു വഴിത്തിരിവിന്റെ കാലഘട്ടമായിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ കടങ്ങളും മാറി എല്ലാ രീതിയിലും ഒരു സാമ്പത്തിക ഭദ്രത വരുന്ന ദിവസങ്ങളായിരിക്കും ഇനി കടന്നു വരുന്ന. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ, സാക്ഷാൽ ദുർഗാദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാവും. പ്രപഞ്ചത്തിന് മുഴുവൻ നാദിയാണ്, ശക്തിയാണ് ആ സാക്ഷാൽ മഹാദേവി, സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് തൊട്ടറിയുവാൻ സാധിക്കും. അതിൽ പരം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കും. മഹാലക്ഷ്മി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്രയോ ധന്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എന്തും നടക്കുന്ന സമയങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിലെ വലിയ വലിയ വിജയങ്ങളായിരിക്കും നിങ്ങൾക്ക് നേടാൻ കഴിയുക. ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലകളിൽ ആ ആഗ്രഹിക്കുന്ന അത്ര ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരുന്നത്. ആ ദിവസങ്ങളിൽ നിങ്ങൾ എന്തിനൊക്കെ പരിശ്രമിക്കുന്നു, എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് തൊഴിലിൽ ആണെങ്കിലും പരീക്ഷാ വിജയങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ല രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരുടെ കാര്യം, എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ ഒന്നിനു മാറി ഒന്നിനു മാറി ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതായിരുന്നു അവരുടെ മനസ്സിലുള്ള ഒന്നാമത്തെ ചിന്ത. ആ ചിന്തയെല്ലാം മാറി അവരുടെ ജീവിതം ഒന്ന് പച്ചപിടിക്കാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യം കടന്നു വരാൻ പോവുകയാണ്. പലപ്പോഴും മറ്റു നക്ഷത്രക്കാരുടെയൊക്കെ കാര്യം ചിന്തിക്കുമ്പോൾ രേവതി നക്ഷത്രക്കാർ ചിന്തിക്കാറുണ്ട്, ഞാൻ മാത്രം ഗതി പിടിക്കാത്തൊരു നക്ഷത്രത്തിലാണല്ലോ ദൈവമേ ജനിച്ചത്, എന്റെ ജീവിതം എനിക്ക് എന്തിനാണ് ഇങ്ങനെ നൽകിയത് എന്ന് അവർ ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ആ ചിന്തകൾക്കൊന്നും ഒരു അർത്ഥവുമില്ല എന്ന് തെളിയിക്കും നിങ്ങളുടെ രേവതി നക്ഷത്രം എന്നുള്ളതാണ്.
കേസരി യോഗം അതിന്റെ എല്ലാ പ്രതാപത്തോടും കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നൽകും എന്നുള്ളതാണ്. വാഹനം സ്വന്തമാക്കുന്ന കാര്യത്തിലാണെങ്കിലും വീട് സ്വന്തമാക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം സർവത്ര വിജയം നിങ്ങൾക്കുണ്ടാവും. പണി പൂർത്തീകരിക്കാൻ, വീടിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ കടങ്ങളെല്ലാം മാറി സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വലിയ, വളരെ വലിയ തോതിലുള്ള സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള ഒരു അസുലഭ ഭാഗ്യം കൂടി കാണുന്നു. നിങ്ങളുടെ എല്ലാ വിഷമതകൾക്കും നിങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും വളരെ മംഗളകരമായി സംഭവിക്കും എന്നുള്ളതാണ്. എല്ലാം കൈവിട്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഈ രേവതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ എല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അത്യപൂർവമായ ഒരു അവസരം കൂടിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. എന്താണ് ആ അത്ഭുതം? ഒന്നുകിൽ നിങ്ങൾ ഒരിക്കലും നനച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിലും വലിയ സൗഭാഗ്യങ്ങള്, നേട്ടങ്ങള്, ഉയർച്ചകള്, വിജയങ്ങൾ, കാര്യവിജയങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അതാണ് ഈ കേസരി യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്യപൂർവമായ ഒരു സൗഭാഗ്യം തരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ, വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. ആ സ്ട്രഗിൾസിനും ആ ബുദ്ധിമുട്ടുകൾക്കും ആ കഷ്ടപ്പാടിനും എല്ലാം മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി കടന്നു വരാൻ പോവുകയാണ്. സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പൂരുരുട്ടാതിയാണ് അടുത്ത നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാരോട് ഞാൻ എടുത്തു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും സകല ദുരിതങ്ങളും എല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. നല്ല സമയം പിറക്കും എന്നുള്ളതാണ്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുർഗാക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, നന്നായി അമ്മയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പൂവണിയും എന്നുള്ളതാണ്. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള സൗഭാഗ്യങ്ങള് കടന്നു വരും. കടങ്ങൾ വീട്ടാൻ നിങ്ങൾ സാധിക്കും. അതുപോലെ തൊഴിലിൽ സൗഭാഗ്യം, വിദേശത്തും സ്വദേശത്തേക്ക് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. വാഹനവും വീടുമെല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അത്യപൂർവമായ അവസരങ്ങളായിരിക്കും വന്നു ചേരുക. നനച്ചിരിക്കാത്ത സമയത്തുള്ള ഭാഗ്യാനുഭവങ്ങള്, നേട്ടങ്ങള്, ജീവിത വിജയങ്ങൾ, ഇതെല്ലാം പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കണ്ടാത്ത ജീവിത വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അവസാനത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ ഇവർക്ക് പല കാര്യങ്ങളിലും ഭാഗ്യമില്ലാതെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ദൈവമേ, ഞാനൊരു ഭാഗ്യദോഷിയാണല്ലോ, ഞാനൊരു ഭാഗ്യഹീനയാണല്ലോ, ഭാഗ്യഹീനനാണല്ലോ എന്ന് ചിന്തിച്ചിരുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഒരുപാട് ഭാഗ്യങ്ങൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഞാനൊരു ഭാഗ്യമില്ലാത്തവനാണ്, ഭാഗ്യമില്ലാത്തവളാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. സ്വയം പഴിച്ചിരുന്നവരായിരുന്നു നിങ്ങൾ. അങ്ങനെ വളരെയേറെ വിഷമം അനുഭവിച്ചിരുന്നവരായിരുന്നു നിങ്ങൾ. എന്നാൽ ആ വിഷമങ്ങൾക്കും ആ സങ്കടങ്ങൾക്കും ദുര്യോഗങ്ങൾക്കുമെല്ലാം മാറ്റാൻ വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ തേടി സൗഭാഗ്യങ്ങളുടെ പെരുമഴ പെയ്യും എന്നുള്ളതാണ്. പല സ്വപ്നങ്ങളും നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത് അത് നടക്കാൻ പോവുകയാണ്. വളരെ കാലമായിട്ട്, ദീർഘകാലമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഒരു വരമെന്നോണം, ഭഗവതിയുടെ അനുഗ്രഹം എന്നോണം, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്നോണം, ദുർഗയുടെ അനുഗ്രഹം എന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ എല്ലാം കൊണ്ടും ഐശ്വര്യത്തിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ കടങ്ങളൊക്കെ, നിരവധി കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നവരായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. ആ കടങ്ങളെല്ലാം മാറി സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സുപ്രഭാതമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. തൊഴിൽ ഒക്കെ നഷ്ടപ്പെട്ടിരുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിൽ നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ, വളരെ വലിയ രീതിയിലുള്ള ഉയർച്ച തൊഴിലിൽ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ മേലുദ്യോഗസ്ഥന്മാരൊക്കെയായിട്ട് വളരെ രമ്യതയിൽ പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ സർവ്വ നേട്ടങ്ങളും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഉപരിപഠനങ്ങൾക്കൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉപരിപഠനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പരീക്ഷകളിലും മത്സര പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. പ്രത്യേകിച്ച് ധനസമ്പാദനത്തിന്റെ കാര്യത്തിൽ അത്യപൂർവമായൊരു യോഗം നിങ്ങൾക്ക് കാണുന്നു. ഈ ഒരു മാസം അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ കയ്യിലേക്ക് വലിയ തോതിൽ പണവും സമ്പത്തുമെല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ഭാഗ്യദോഷങ്ങളെല്ലാം മാറും. ജീവിതത്തിൽ ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ, സമ്പത്തിന്റെ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ശത്രുക്കളെല്ലാം നിങ്ങളെ നോക്കി അസൂയപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ, തുടർച്ചയായ വിജയങ്ങൾ കൊണ്ട് ശത്രു തോറ്റുപോകും. ഒന്നും ചെയ്യാതെ, ഒന്നും ചെയ്യാനാകാതെ ശത്രുക്കൾ നോക്കിയിരിക്കുന്ന ഒരു അവസരം ഉണ്ടാകും. അങ്ങനെയുള്ളൊരു ദിനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഉത്രട്ടാതി നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ്.
ഞാൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരും നിങ്ങൾ തൊട്ടടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ പോയി ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്ര വഴിപാടുകൾ അവിടെ നടത്തുക. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒമ്പത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു മഹാഭാഗ്യമാണ് കടന്നു വരുന്നത്.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.